അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. മറ്റേ കോയമ്പത്തൂർക്കുള്ള പോക്കാണ്. കുറേ മുന്നേ പോയതാണ് ട്രെയിനിന്. ഏതായാലും ഇന്ന് നമുക്ക് ട്രെയിൻ യാത്രയൊക്കെ ബൈക്ക് കൊണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് മറ്റേ മയം കൊണ്ടാണ് എത്തുമ്പോഴത്തേനെ പറ്റ ക്ഷീണിക്കാണ്. അപ്പോൾ വളരെ കുറവ് സാധനങ്ങളുള്ളൂ. അപ്പം ഇനി നമുക്ക് ട്രെയിനാക്കാം. 5:50-ന്റെ ട്രെയിനാണ്. പോയൊക്കെ സമയം ഇപ്പം 5:45 ഇതൊക്കെ മറ്റേ <clears throat> തുവ്വൂരിൽ നിന്ന് കോയമ്പത്തൂർക്ക് നേരിട്ട് ടിക്കറ്റാണ്, 35 റുപ്യ ടിക്കറ്റ്. അപ്പോൾ 6:55-ന് നമ്മൾ ഷൊർണൂരെത്തി. അപ്പോൾ ഞാൻ എൻക്വയറിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് 8:20-ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ടിക്കറ്റ് ട്രെയിൻ എന്നാണ് പറഞ്ഞത്. 8:20-ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോം. പ്ലാറ്റ്ഫോം ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്, എന്നാലും 8:20 സമയം. അപ്പോൾ നമ്മൾ 11 മണിയായപ്പോഴത്തേന് കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ സ്റ്റേഷന്റെ പുറത്താണ്. ഞാനിവിടുന്ന് വണ്ടിക്കൊന്നും പോക്കില്ല, കാരണം നമുക്കിപ്പോൾ പരിചയമായതുകൊണ്ട് നമ്മളിവിടുന്ന് ശരിക്കിന് ട്രെയിൻ ഇറങ്ങിയാൽ നടക്കാൻ ദൂരമുള്ളൂ. നമ്മൾ ukkadam മാർക്കറ്റിക്കും ganthipuramത്തിക്കൊക്കെ ചെറിയൊരു ഷോർട്ട് റോഡ് ഉണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ എളുപ്പമാണ്. നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ഒരു വട്ടം കാണുന്നെ ചെയ്യണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. ചെറിയ പോക്കറ്റ് റോഡായതുകൊണ്ട്. ഇവിടെ ഈ മറ്റേ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേ അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി കാണും. ഈ ക്രിസ്ത്യൻ പള്ളി ഉണ്ട് അവിടുന്ന് നേരെ ഈ സ്ട്രൈറ്റ് റോഡാണ്.
ഈ സ്ട്രൈറ്റ് റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊരു ടാർ, ആ ഈ ക്രിസ്ത്യൻ പള്ളിന്റെ അവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് കാണാം. നേരെ അപ്പുറത്തൊരു പാലം ഉണ്ടാവും. ഈ പാലത്തിന് തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ കോയമ്പത്തൂരത്തെ ഒരു ഹെഡ് പോസ്റ്റ് കാണാം. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതിങ്ങനെ നേരെ പാലാണ്. ആ റോഡിന് നേരെ പോരുക. ഇതാണ് ഞാൻ പറഞ്ഞ ഹെഡ് പോസ്റ്റ് ഓഫീസ്. ഇതിന് തൊട്ടപ്പുറത്ത് ഇതാണ് ആ മെയിൻ റോഡ്. ഇത് നേരെ അപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ ഇനിയിപ്പോൾ അവിടുന്ന് പോരെങ്കിൽ തന്നെ നടന്നുകൊണ്ട് ചോദിച്ചാൽ മതി, പോസ്റ്റ് ആണ് ചോദിച്ചാൽ മതി. അവിടെ നേരെ ഇങ്ങോട്ട് വന്നാൽ പ്രസന്റേഷൻ മേജർ കോൺവെന്റ് ഗേൾസ് സ്കൂളുണ്ട്. ഈ വഴിയിൽ നേരെ പോരുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഗില്ലി എത്തും. ഈ ഗില്ലിന്റെ അവിടുന്ന് നേരെ പോരുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഏകദേശം ചെറിയൊരു ഐഡിയ ഒക്കെ കിട്ടും. ഇതൊക്കെയാണ്, ഇതാണ് ഈ സ്ഥലം. ഇവിടുന്ന് സ്ട്രെയിറ്റും പോകാം, ഇവിടുന്ന് റൈറ്റും തിരിയാം. ഈ റൈറ്റ് തിരിഞ്ഞാൽ നേരെ പോയാലൊരു ജംഗ്ഷനിലേക്ക് എത്തും. ഈ ജംഗ്ഷനല്ല, ഒരു സിഗ്നൽ. ഈ സിഗ്നലിന് ഇടത്തേക്ക് പോയാൽ നമ്മളെ ukkadam മാർക്കറ്റിലേക്ക് പോകാം. ഇതിപ്പോൾ ഗാന്ധിപുരത്തെത്തി. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഫെഡറൽ ബാങ്കിന്റെ ഒരു ബാങ്ക് ഇതുണ്ട്, ATM ഉണ്ട്, ഇവിടെ ഒരു CDM ഉണ്ട്. കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അതാണ് ഇതിൻ്റെ അടയാളം. മറ്റേ ഗാന്ധിപുരത്ത് ഇവിടുന്ന് ഞാൻ ഈ പറഞ്ഞ റോഡിന് നേരെ പോകുന്നുണ്ട്. റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഫെഡറൽ ബാങ്കിന്റെ ഈ ഇത് കാണാം, ബ്രാഞ്ച് കാണാം. ഇതിന്റെ അവിടുന്ന് നേരെ പോന്നാൽ മതി. ഇതാണ് ഗാന്ധിപുരം. ഈ ഗാന്ധിപുരത്തിൽ നിന്ന് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മെയിൻ റോഡ് നമുക്ക് എത്തും, ഒരു തിരക്കുള്ള റോഡ് നമുക്ക്. അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ മറ്റേ നമ്മളെ ഉക്കട സ്റ്റാൻഡിൽ പോകാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ശരിക്കും നടക്കാനുള്ളൂ. മറ്റേ ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞിരിക്കണം. എനിക്കത് ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആകുമ്പോഴത്തേന് പരിപാടി കഴിയലും. അപ്പം ഇനി എന്താ വെച്ചാൽ മറ്റേ ട്രെയിന് 4:20 ട്രെയിൻ തന്നെ. അതുവരെ ഇപ്പം നിസ്കാരം കഴിഞ്ഞ് വന്നിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഭക്ഷണം കഴിച്ചാൽ എവിടെയെങ്കിലും കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തുകാണ്ട് നമുക്ക് 4 മണിക്ക് ഇവിടുന്ന് പോകാം. കാരണം തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇനി അത് കുറച്ച് സാധനം ഉണ്ടാകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഓട്ടോക്കെ പോകുക. എന്നാൽ താങ്ങി പിടിച്ച് പോകണ്ടല്ലേ എഴുതിയിട്ട്. ആ നേരത്തേക്കാണ് പോയാൽ മതി. ആ നേരത്തേക്ക് പോകാൻ നല്ലത്. കാരണം നമുക്ക് സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ തൂക്കി പിടിച്ചാണ്ട് നമ്മൾ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ കായ് എന്തെങ്കിലുമൊക്കെ ഇറക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ട്രെയിനിന് വരാൻ നേരത്തേക്ക് എത്തിയിട്ട് ആ നേരത്തേക്ക് വല്ല മൈക്കണ്ട് എത്തിച്ചാൽ നല്ലത്. അതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ ഏറെ കൊടുക്കേണ്ടി വരും പോലീസുകാർക്കും മറ്റുമൊക്കെ. അപ്പോൾ അതിനേക്കാളും നല്ലത് അതാണ്. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ മഴ ഉള്ളൂ, ഇവിടെ മഴ ഇല്ല. മഴ പെയ്തിക്കണ്, പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ അത്ര ഗൗരവമല്ല മഴ ഇവിടെ ഇല്ല, ഒരു ചെറുതായിട്ടുള്ളൂ. മൊത്തത്തിൽ തമിഴ്നാട്ടിൽ കുറച്ച് മഴ കുറവേക്കാറല്ലോ. മഴയ്ക്ക് നമ്മളെ നാടല്ലേ മഴ, ഇവിടെ മൊത്തത്തിൽ മഴയും കുറവാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ എടുക്കാനും നമുക്ക് ഈ മാർക്കറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ സൗകര്യമാണ്. മറ്റേത് മഴ പെയ്തപ്പോൾ നിങ്ങൾക്കറിയില്ല, എന്തെങ്കിലും കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് പർച്ചേസ് ചെയ്യുന്ന ആളാണെങ്കിൽ മഴ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത് എപ്പോഴും നമുക്കും അറിയുള്ളൂ. അല്ലാതെ മഴ പെയ്യുന്നതിന് നമുക്ക് എതിരൊന്നുമില്ല. നമ്മളെ നോർത്ത് ഇന്ത്യൻ ഫുഡായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ, മറ്റേ ഗാന്ധിപുരത്ത്. ഞാൻ കുറേ മുന്നേ നാൾ കഴിച്ചിട്ട് കാണിച്ചത് എന്തൊക്കെ സാധനങ്ങൾ അത് അടിച്ച പൊളിച്ച് മറ്റേ ചോറ് കുറച്ച് കുറവേക്കാരം, പക്ഷേ റൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം, ഏതായാലും നല്ല വിശപ്പുണ്ട്, കുറേ നേരം ഉണ്ടല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞത് നോർത്ത് ഇന്ത്യൻ ഫുഡ്. നല്ല മറ്റേ റൊട്ടിയുണ്ട്, കറിയുണ്ട്, മറ്റേ ചെറുപയറിൻ്റെ കറി, പിന്നെ ഇത് തൈര്, വേറെന്തൊരു കറി. ഇതിലെന്താ എണ്ണ എന്താ തേച്ചത് തോന്നുന്നുണ്ട്. സംഭവം പൊളി സാധനമാണ്. ഇത് വരികയാണെങ്കിൽ ഇവിടെ തിന്നലുണ്ട്. സെപ്പറേറ്റ് പിന്നെ വേറെ സാധനം കൊണ്ടുവന്നു വെച്ചു. ഒരു കിയാറുണ്ട്, ഉള്ളിയുണ്ട്, അതേമാതിരി മുളക്, മറ്റേ വെണ്ടക്കൻ്റെ കൂട്ടാൻ, ഇങ്ങനെയൊക്കെ. ഇവിടെ ഇതൊന്നും ഉണ്ടാവില്ല, ഇറച്ചി മീൻ മറ്റൊരു മറിച്ചൊന്നും ഉണ്ടാവില്ല. ഫുള്ള് വെജേക്കാരം സാധനം, മുതൽ സാധനക്കാരത്തില്ലേ റൊട്ടിയും കറിയൊക്കെ പാടെ. അപ്പോൾ നമ്മൾ മറ്റേ ട്രെയിനിലെത്തി. 4:20-നായിട്ടാണ് അവിടുന്ന് ട്രെയിൻ കയറുന്നത്. അപ്പോൾ ഷൊർണൂരിന് ഇവിടുന്ന് കോയമ്പത്തൂർ നേരിട്ട് തന്നെ ട്രെയിൻ കിട്ടി. മറ്റേ നേരിട്ട് തന്നെ തുവ്വൂർക്ക് ടിക്കറ്റും കിട്ടി. നാളെ ഞാൻ വന്നു നേരിട്ട് തുവ്വൂർക്ക് ടിക്കറ്റ് കിട്ടിയില്ല. കാരണം ഷൊർണൂർക്ക് കിട്ടി. ഷൊർണൂരിൽ നിന്ന് കിട്ടിയിട്ട് പിന്നെ ഷൊർണൂരിൽ പിന്നെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ തുവ്വൂർക്ക് ടിക്കറ്റ് എടുക്കുക. ഇതിപ്പോൾ ഇവിടുന്ന് ഒറ്റയടിക്കന്നെ കിട്ടി, എന്താണാവോ. അപ്പോൾ 4:20-നാണെന്നാണ് പറഞ്ഞത്. 4:20-ന്ന് പറഞ്ഞു, 4:30-ക്കെന്ന് പറഞ്ഞു. ഞാൻ 4:20-ന്നാണ് കേട്ട്. ഏതായാലും വന്നപ്പോൾ തന്നെ ഇവിടെ ടിക്കറ്റ് മറ്റേ ട്രെയിൻ വന്നിരുന്നു. ഏകദേശം ഫുള്ളായിരുന്നു. പക്ഷേ ഒറ്റക്കായതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് പിന്നെ ചെറിയ പെട്ടിയില്ലേ. എങ്ങനെയാലും വല്ല തിരക്കൊന്നുമില്ല. കാരണം ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനാണ് തോന്നുന്നുണ്ട്. ഏകദേശം അപ്പോൾ കോയമ്പത്തൂർ യാത്രയ്ക്ക് ആകെ വലിയ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ 70 റുപ്യ ആകെ വരുള്ളൂ. ഞാൻ ബൈക്കിനാണ് പോയത്. 70 റുപ്യ നമുക്ക് കോയമ്പത്തൂർ വന്ന് പോയി സാധനം പർച്ചേസ് ചെയ്താണ് വന്ന് പോകാം. അപ്പോൾ 7 മണിക്കായപ്പോൾ ഏകദേശം കോയമ്പത്തൂരെത്തി, അല്ല ഷൊർണൂരെത്തി. ഷൊർണൂർ കഴിഞ്ഞ് അപ്പോൾ ചോദിച്ചപ്പോൾ 8:15-നേറ്റാണ് മറ്റേ നിലമ്പൂർക്കിലെ വണ്ടി. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് കയറി അതേ വണ്ടി തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് നിൽക്കുക. ഇപ്പോൾ സമയം ഇപ്പോൾ 7:10 ആയിട്ടുള്ളൂ. ഇനി 1.25 മണിക്കൂറുണ്ട്. കഷ്ടി 1 മണിക്കൂറും 5 മിനിറ്റ് ലേറുണ്ട് മറ്റേ നമുക്ക് ദൂരക്കെത്താൻ. 9:15-ന് നമ്മളാ ദൂരെത്തുന്ന വണ്ടി തന്നെ, ആ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം ഒരു ചാക്ക കുടിച്ചാണ് കുറച്ച് നേരം നിൽക്കാനുള്ള നേരമുണ്ട്. നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാനുള്ള നേരമുണ്ട്. അപ്പോൾ അങ്ങനെ 9:20 ഏകദേശം ആയി. ഇപ്പോൾ ദൂരെത്തി. ഇനി ഇപ്പാനെ വിളിച്ചിക്കണം, ഇപ്പോൾ വരട്ടെ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ കോയമ്പത്തൂർക്ക് പോകാനുള്ളവർ ഈ ട്രെയിനിൽ പോയാൽ മതി, സുഖമാണ്. കുറച്ച് മൊബൈലൊക്കെ ചാർജ് ചെയ്തിട്ട് പോയിക്കോളുണ്ട്. കുറച്ച് നേരം കൂടുതൽ നേരം ട്രെയിനിലും സ്റ്റേഷനിലൊക്കെ വെയിറ്റിംഗ് ഒക്കെ വരുന്നുണ്ടേ, അങ്ങനെ ഒരു ഇത് വരാനുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകൾ അറിയുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അറിയുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. ഈ യാത്രയിലിട്ടില്ലേ.